ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു ചെമ്മീൻ ഗ്രേവി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കുരുള ഉണ്ടാക്കണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. വെള്ളുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പച്ചമണമൊക്കെ മാറി കിട്ടിക്കോളും ഇട്ടിട്ട് കൊടുത്താൽ. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ പൊടികൾ ചേർക്കട്ടോ നമുക്ക്. ഈ പൊടികളായിട്ടുള്ളതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടോ. കൂടുതൽ എരിവാണെങ്കിൽ മുളകും പൊടിയോ കുരുമുളക് പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിട്ട് കൊടുക്കുക. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. കുറച്ച് കുരുമുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടോ. അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ക്ലീൻ ചെയ്ത ചെമ്മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേവി ആയിക്കാറുണ്ട്, ചെമ്മീൻ ഗ്രേവി നല്ല ടേസ്റ്റ് ആയിക്കാറുണ്ട്. അതുപോലെ ഉണ്ടാക്കിയാൽ കുരുമുളക് പൊടിയും ഇതൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒക്കെ ഫ്ലേവർ വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിക്കാരം. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുത്താൽ മതി, നമുക്ക് വേകാൻ ആവശ്യമുള്ള. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ആഫ്രിക്കൻ മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. വിശപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആഫ്രിക്കൻ മല്ലി നമുക്ക് ഇവിടെ ഇതുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുക്കട്ടോ. അതിൽ തന്നെ ഉണ്ടാവും വെള്ളം. കുറച്ച് വെള്ളം ഇറ്റിച്ച് കൊടുക്കുക. ഇതിൽ കിടന്നൊന്ന് വേവണം. ചെമ്മീനൊക്കെ ആകുമ്പോൾ നല്ലോണം വെന്തില്ലെങ്കിൽ വയറുവേദനയൊക്കെ എടുക്കും. അപ്പോൾ നല്ലോണം വേവണം. അതിന് വേണ്ടി അടി പിടിക്കാൻ പറ്റില്ല. കുക്കറിലാകുമ്പോൾ ചിലപ്പോൾ അടി പിടിച്ചു. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം. അതങ്ങോട്ട് വറ്റി വറ്റി പോയിക്കോളും. അപ്പോൾ എരുപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഇനി അടച്ച് വെക്കട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്ക് വിസിലടുപ്പിക്കാം. ഒരു മൂന്നോ നാലോ വിസിലടുപ്പിക്കാം. നമുക്ക് കുക്കർ തുറന്ന് നോക്കട്ടോ. ചെമ്മീൻ ഇതാ ഗ്രേവി പോലെ നല്ല ഉഷാർ, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തോലെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. ചൂടാ, ചൂട് ചൂട്. ബന്തൊക്കെ ചെയ്തു കേട്ടോ. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഒരു നാല് വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചെമ്മീൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ ഗ്യാസിൽ വച്ചേക്ക് ചട്ടിയിലൊക്കെ വെക്കണമെങ്കിൽ കുറേ നേരം ഇങ്ങനെ വേവിക്കേണ്ടി വരും. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വെന്തിട്ടും. സാധാ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇടുവരേക്കും ബൈ.